ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനനെ കൊല്ലാൻ വേണ്ടി രാഹുൽ വിഷക്ക് രൂപയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ആ വിഷക്ക് വാങ്ങി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം എന്തായാലും ചന്ദ്രസേനന്റെ ആ ഒരു മരണവാർത്ത കേൾക്കാനായി കാതോർത്തിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. നല്ലൊരു റീത്തൊക്കെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ അതിന്റെ ഇടയിലൊരു കിനാവ് പകൽ സ്വപ്നം കണ്ടിട്ടുമുണ്ട്. നമ്മുടെ രൂപ സേനന് വിഷം കൊടുത്തിട്ട് അവിടെ മറിഞ്ഞ് നെഞ്ചും പൊത്തി മറിഞ്ഞ് വീഴുന്ന ചന്ദ്രസേനൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ശാരി വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഭ്രാന്തായി പോയത്, എന്താണിത് പകൽ തന്നെ ഉറങ്ങാതെ തന്നെ നിങ്ങൾ സ്വപ്നം കാണാണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും നാളെ നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ടാകും എന്നൊക്കെ രാഹുൽ ഇങ്ങനെ ഉറപ്പ് കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ സോണിയും അതുപോലെ തന്നെ സോണിയുടെ ഭർത്താവും കൂടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ കിരണും കല്യാണിയെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട് നാളെ വരാനായിട്ട്. പിന്നെ ചന്ദ്രസേനനും രൂപയുണ്ട്. അങ്ങനെ രാഹുലിനോട് വിളിച്ച് പറയുകയാണ് രൂപ, ഞാൻ ഏട്ടൻ പറഞ്ഞ കാര്യം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വളരെ അപ്പൊ വലിയ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും അവിടേക്ക് രാഹുൽ ഓടിയെത്തുന്നത്. വലിയൊരു റീത്തുമായിട്ട് തന്നെയാണ് ആ വീട്ടിലേക്ക് വന്നെത്തുന്നത്. അങ്ങനെ ആ സമയത്ത് എവിടെ എവിടെ രൂപ, അപ്പൊ അവരെല്ലാവരും മറഞ്ഞു നിൽക്കുകയായിരിക്കും ആ സമയത്ത്. അപ്പൊ എവിടെ രൂപ, എവിടെ അവൻ കൊന്നോ, അവൻ ചത്തോ, അവന്റെ ബോഡി എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ആദ്യം തന്നെ അവിടേക്ക് ചന്ദ്രസേനൻ തന്നെയാണ് വരുന്നത്. അപ്പൊ ചന്ദ്രസേനനെ കണ്ടിട്ട് ആകെ അന്തം വിട്ട് കണ്ണും തള്ളി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്താ ഇത് എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ പുറകെയായിട്ട് കല്യാണിയും കിരണും സോണിയും ആൽബിയും ഒക്കെ വരികയാണ്. അപ്പൊ അവരെ കാണുമ്പോൾ ഇതിലെന്തൊക്കെയോ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അതേ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ രാഹുലിന്റെ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട് രൂപ. എന്നിട്ട് പറയാണ്, എന്താടാ നീ വിചാരിച്ചത്, എന്നെ ഇത്രയും നാളും 10-25 വർഷം നീ എന്നെ പറ്റിച്ചു, എന്നെ എൻ്റെ ഭർത്താവിനെ നീ അകറ്റി നിർത്തി, ശരിക്കും താരയെ ചതിച്ചത് ആരാടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രാഹുല് മുഖം പൊത്തിങ്ങനെ നിന്നിട്ട് അടികിട്ടിയ ഭാഗത്ത് മുഖത്ത് ആ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ണും മിഴിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എടാ ഇത്രയും നാളും നിന്നെ പറ്റിക്കുക തന്നെയായിരുന്നടാ അവള്, എന്തായാലും ഇവള് സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ട് നീ വിചാരിച്ച പോലെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അഭിനയമായിരുന്നില്ല സ്നേഹം എന്ന് പറഞ്ഞ് ഞങ്ങള് ശരിക്കും പരസ്പരം സ്നേഹിക്കുക തന്നെയായിരുന്നടാ അവൾ, ഇവളെ എന്നെയും എൻ്റെ മക്കളെയൊക്കെ ശരിക്കും സ്നേഹിക്കുകയാണടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് രാഹുൽ ആകെ നിന്ന് വയർക്കുകയാണ്. എന്തായാലും രാഹുലിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ സമയത്ത്. അപ്പൊ ചന്ദ്രസേനന് അവിടെ നിന്നും രാഹുലിനെ ചവിട്ടി ഇറക്കുകയാണ്. ഇറങ്ങിപ്പോടാ, ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എത്തി നോക്കുകയായാൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊരു ഭീഷണിയും കൂടി നമ്മുടെ ചന്ദ്രസേനൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിരണൊക്കെ തല്ലുകയാണ് രാഹുലിനെ. കല്യാണിക്കും പറയാനുള്ളതൊക്കെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അവൾ പറയാണ്, എത്രയായാലും നിങ്ങളുടെ പെങ്ങളല്ലേ, ഇത്രയ്ക്ക് ദ്രോഹങ്ങൾ നിങ്ങൾക്ക് ചെയ്യണം, എന്നിട്ടും കൂടെ കൂടി ഇത്രയും നാൾ നടക്കുകയായിരുന്നു, ചതിയൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചിട്ട് എൻ്റെ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് തന്നെയല്ല, അതിനുള്ള ശിക്ഷയാടാ നിന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയത്.
നിനക്ക് നല്ലൊരു മരുമകനെ തന്നെയല്ലേ കിട്ടിയിട്ടുള്ളത്. ഇനി എന്തായാലും നിങ്ങളുടെ മകള് ഉടനെ തന്നെ ഭ്രാന്തായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണാം. ഞങ്ങൾ അതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്നെ കൊന്നിട്ട് എൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ മകള് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ നടക്കുന്നത്, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രാഹുലിന്റെ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമായി അവിടെ നിന്നും ഇറങ്ങി വരികയാണ്. എന്തായാലും ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത്, അതായത് ഇതൊക്കെ ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇത് ശാരിയും സരയൊക്കെ കളിയാക്കുന്നുണ്ട് രാഹുലിനെ. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞില്ലേ നിങ്ങളുടെ പെങ്ങൾ നിങ്ങളെ ചതിക്കുകയാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രാഹുലിന് തനിക്ക് തെറ്റുപറ്റി ഇവര് പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് തിരിച്ചടി കൊടുക്കാൻ തന്നെയായിരിക്കും അടുത്തത്. രാഹുലിന്റെ ജീവൻ പോയാലും അവർക്ക് ആ ചന്ദ്രസേനൻ രൂപയ്ക്കും തിരിച്ചടി കൊടുക്കാൻ തന്നെയായിരിക്കും രാഹുലിന്റെ അടുത്ത ശ്രമം. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.